ലോകത്തുള്ള പല വസ്തുക്കളോടും മനുഷ്യന് അഡിക്ഷൻ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. മദ്യം, മയക്കുമരുന്ന്, ഭക്ഷണം, ആഡംബരം, കാർ, സ്വർണം എന്നിങ്ങനെ നിരവധി ലഹരികൾ. എന്നാൽ ഈ ആസക്തി നിയന്ത്രിക്കാനായില്ലെങ്കിൽ എന്തു ചെയ്യും? വിഷമകരമായ അവസ്ഥ തന്നെയല്ലേ? തുർക്കിയിലെ ഇബ്രാഹിം എന്നൊരു മനുഷ്യന് വലിയ അഡിക്ഷൻ തന്നെയുണ്ടായി. എന്തിനാണെന്നോ? മനുഷ്യനെ കാർന്നു തിന്നുന്ന, പതിയെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന സിഗരറ്റിനോട്. എത്ര ശ്രമിച്ചിട്ടും ആസക്തി നിയന്ത്രിക്കാനാകാതെ വന്നതോടെ ഇബ്രാഹിം തന്നെ അതിനൊരു ഉപാധി കണ്ടെത്തി. എന്താണെന്നോ? സിഗരറ്റ് വലി ഒഴിവാക്കാനായി അദ്ദേഹം ചെയ്തത് ഏറെ വിചിത്രമായൊരു ഉപാധിയായിരുന്നു. തന്റെ തല തന്നെ ഇബ്രാഹിം ഒരു ഇരുമ്പ് കൂട്ടിലാക്കി പൂട്ടിവെച്ചു. ഇതിനായി നൂറ്റി മുപ്പത് അടിയിലധികം വരുന്ന ചെമ്പു കമ്പികൾ ഉപയോഗിച്ച് അദ്ദേഹം സ്വയം ഒരു കൂടുണ്ടാക്കി. തല കൂട്ടിലാക്കി അടച്ച ശേഷം താക്കോൽ അദ്ദേഹം ബന്ധുക്കൾക്ക് കൈമാറി. അത്യാവശ്യത്തിന് കൂട് തുറക്കേണ്ടി വന്നാൽ ഭാര്യയാണ് ഇബ്രാഹിമിനെ സഹായിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തോളമായി ഈ തുർക്കിക്കാരൻ കൂട്ടിനുള്ളിലാണ് തുടരുന്നത്. ശ്വാസകോശ അർബുദം ബാധിച്ച് അച്ഛൻ മരിച്ചതിനെ തുടർന്നാണ് ഇബ്രാഹിം സിഗരറ്റ് വലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇരുപത് വർഷകാലം ദിവസം രണ്ട് പാക്കറ്റ് സിഗരറ്റാണ് ഇബ്രാഹിം വലിച്ചിരുന്നത്. പുകവലി ഉപേക്ഷിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. എന്നാൽ നിശ്ചയദാർഢ്യവും ശരിയായ തന്ത്രങ്ങളും ഉപയോഗിച്ച് പുകവലി പൂർണ്ണമായി നിർത്താൻ സാധിക്കും. പുകവലിക്കുന്ന ആളുകളിൽ നല്ലൊരു ശതമാനവും വലി നിർത്തണമെന്ന ആഗ്രഹമുള്ളവരും അതിനായി സ്വയം ശ്രമിച്ചിട്ടുള്ളവരുമാണ്. എന്നാൽ പുകയില ഉപയോഗം സ്വയം നിയന്ത്രിക്കുക ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൂടാതെ സ്ഥിരമായ നിക്കോട്ടിൻ ഉപയോഗം കൊണ്ട് തലച്ചോറിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ മൂലം സ്വയം ഉപയോഗം നിർത്തുന്നതും വളരെ പ്രയാസകരമായ കാര്യമാണ്. എന്തായാലും കഥയിലെ ഇബ്രാഹിം തന്റെ അഡിക്ഷൻ നിർത്താൻ ഉപയോഗിച്ച മാർഗം ഇപ്പോൾ വൈറലാണ്. പക്ഷേ ആളുകളുടെ ചോദ്യം ഇത്ര വർഷമായിട്ടും സിഗരറ്റ് വലി നിർത്താനായില്ലേ എന്നാണ്.